മതം, ക്രിസ്തു, വിശ്വാസി എന്ന അന്വേഷണ പരമ്പരയുടെ 8-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് ഭീരുക്കൾക്ക് വേണ്ടിയുള്ള ഒരു പരമ്പരയല്ല. സത്യം കണ്ടാൽ ഞെട്ടിവിറച്ച് നാലുകാലും പറിച്ച് കണ്ണും വഴി ഓടുന്നവർക്ക് വേണ്ടിയുള്ളതുമല്ല. യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്നത് അഭികാമ്യമാണ് എന്നും സത്യം നമ്മെ സ്വതന്ത്രമാക്കും എന്നും വിശ്വസിക്കുന്ന ഏവർക്കും യാതൊരു വ്യത്യാസവുമില്ലേ പ്രയോജനം ചെയ്യും എന്ന പ്രതീക്ഷയിൽ നടത്തുന്ന ഒരു ദൗത്യമാണ്. അതിൽ പങ്കെടുക്കുന്ന ഏവരെയും ഞാൻ വളരെയധികം വിലമതിക്കുന്നു, ബഹുമാനിക്കുന്നു. നമുക്ക് നമ്മുടെ അന്വേഷണം ആരംഭിക്കാം. കഴിഞ്ഞ വീഡിയോകളിൽ ഈ വിഷയത്തിൻ്റെ പ്രാഥമികമായ പല വശങ്ങളും വിഷയങ്ങളും പരിചയപ്പെടുവാൻ നമുക്ക് ഇടയായിട്ടുണ്ട്. ഈ വീഡിയോയിൽ യേശു ചെയ്ത ഒരു പ്രസ്താവന, അതിനെ ആശ്രയിച്ച് അത് നമ്മെ കാട്ടുന്ന ദിശയിലേക്ക് ഒരുമിച്ച് സഞ്ചരിക്കുക എന്നതാണ് വിഭാവന ചെയ്തിരിക്കുന്നത്. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭം കുറിക്കുന്ന ഒരു വലിയ പ്രഖ്യാപനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. Repent, for the kingdom of God is at hand. ചരിത്രപ്രധാനമായ ഒരു പ്രഖ്യാപനമാണ്. Repent, for the kingdom of God is at hand. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ. ഇത് മാനസാന്തരം എന്ന് പറയുന്ന ആശയം ക്രിസ്തുവിൻ്റെ മാർഗം ഒരു മതമായി രൂപീകരിക്കപ്പെട്ട ശേഷം വളരെയധികം കൈയാളപ്പെട്ടിട്ടുണ്ട് എങ്കിലും അത് യേശു വിഭാവന ചെയ്ത അർത്ഥത്തിൽ അത് എത്രമാത്രം പ്രയോജനപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നത് വളരെ സംശയം ജനിപ്പിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ട ചില കാര്യങ്ങൾ വളരെ ഹ്രസ്വമായി അടയാളപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. യേശു പറയുന്നത്, മാനസാന്തരപ്പെടേണ്ട ഒരു ആവശ്യം ഇപ്പോഴിതാ സംജാതമായിരിക്കുന്നു. ഇതിന് മുൻപ് ഒരിക്കലും ഉണ്ടാകാതിരുന്ന ഒരവസ്ഥ, ഒരു സാധ്യത ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് പ്രാപ്യമാകുന്നു എന്ന അവസ്ഥയിലേക്ക് വരുന്നത് കൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുകയും. അപ്പം അതിൻ്റെ അർത്ഥം യാതൊരു സംശയവും വേണ്ട, യഹൂദ മതത്തിലും ഈ മാനസാന്തരം എന്ന ആശയമുണ്ടായിരുന്നു. അതിന് പാപബോധം എന്ന ആശയമാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. അത് മാനസാന്തരം എന്ന അനുഭവത്തിലല്ല, പ്രധാനമായും പാപബോധം. അതുകൊണ്ടാണ് പുരോഹിതന്മാർ പാപപരിഹാരമായി പല ബലികൾ നിയമിച്ചാക്കുകയും അതൊരു കച്ചവടമാക്കി യഹൂദ വിശ്വാസികളുടെ ജീവിതം സാമ്പത്തിക ഭാരത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് യെരൂശലേം ദേവാലയം ഒരു ചന്തയായി തീർന്നത് എന്നത് ഞാൻ മുൻപൊരു വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ളതുകൊണ്ട് കൂടുതലായി ആ ദിശയിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ മാനസാന്തരപ്പെടുക എന്ന ഒരു പ്രത്യേകമായ അവസ്ഥ സ്നാപകയോഹന്നാൻ അത് തൻ്റെ പ്രഖ്യാപനത്തിലും പറയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൽ മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതും ആ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന, സ്ഥിതി ചെയ്തിരുന്ന മതദർശനത്തിൽ നിന്ന് വേറിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പ്രവാചകനത് വിളിച്ചു പറയേണ്ടത്. അന്നും ഇന്നും മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളിൽ മാത്രം ആശ്രയിച്ച് കഴിയുന്നൊരു വ്യവസ്ഥിതിയിൽ മാനസാന്തരം എന്ന ശബ്ദം നാം കേൾക്കുന്നുണ്ടെങ്കിലും അത് ഒരനുഭവമാക്കണമെന്നോ, മാനസാന്തരത്തിൽ ആയിക്കഴിഞ്ഞാൽ, ആ ഒരു അനുഭവത്തിലായിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിയിലുണ്ടാകുന്ന വ്യത്യാസം എന്താകുന്നുവോ എന്നതിനെപ്പറ്റിയുള്ള ശ്രദ്ധയോ വ്യക്തമായ ധാരണകളോ അന്നുണ്ടായിരുന്നില്ല, ഇന്നുമില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുതന്നെ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, വളരെ വളരെ ശ്രദ്ധേയമായ ഒരു വ്യതിയാനം, ഒരു മാറ്റം ഇപ്പോഴിതാ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആരംഭം ഇതാ കുറിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുക. അതെന്താണ്? അതുവരെ യഹൂദൻ മതത്തിൽ ആശ്രയിച്ചിരുന്നു. അതിലവനെ ഒരു വിധത്തിലും കുറ്റപ്പെടുത്താൻ സാധ്യമല്ല. മതം എന്തൊക്കെ നിഷ്കർഷിച്ചിരുന്നു അത് മുഴുവനും വളരെ ഭയഭക്തിയോടെ കൃത്യമായി നിർവഹിക്കുന്നൊരു അച്ചടക്കം യഹൂദന്മാർ പാലിച്ചിരുന്നു. അന്നും ഇന്നും അപ്രകാരം തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നുമായില്ല. അതിൽ നിന്നതിലും വ്യത്യസ്തമായ മാനവജാതിക്ക് വലിയ അനുഗ്രഹം ചൊരിയാൻ പര്യാപ്തമായ ഒരു ആത്മീയ ദർശനം ഇതാ പിറന്നു വീണിരിക്കുന്നു, ദൈവരാജ്യം എന്ന് പറയുന്ന ആശയം. അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുവീൻ.
അപ്പോൾ വളരെ വ്യത്യസ്തമായൊരവസ്ഥ ഇപ്പോഴിതാ അത് പിറന്നു വീഴുന്ന ഈറ്റുനോവ് ആരംഭിക്കുന്നു എന്നതാണ് നമ്മുടെ മനസ്സിലാക്കാൻ. അതും വീണ്ടും നമ്മെ ആത്മീയതയും മതവും തമ്മിലുള്ള വ്യത്യാസത്തെ വിളിച്ചറിയിക്കുന്നതാണ്. ഇത് കൂടുതലായി ഞാൻ പ്രതിപാദിക്കുന്നില്ല. രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്, യേശു ആത്മീയ ജീവിതത്തിൽ മനസ്സിന് കൽപ്പിക്കുന്ന പ്രാധാന്യമാണ്. മനസ്സ്, മാനസാന്തരം എന്ന് പറഞ്ഞാൽ മനസ്സിൽ വരുന്ന മാറ്റം. ആക്ഷരികമായി നോക്കുമ്പോൾ മാനസാന്തരം എന്താണ്? മനസ്സിൽ വരുന്ന മാറ്റം. അപ്പോൾ ന്യായമായും ഉദിക്കുന്ന ചോദ്യം, എങ്ങനെയാണ് മനസ്സിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത്? അതിനൊറ്റ മാർഗമേ ഉള്ളൂ, ചിന്തിക്കുക. ചിന്തിച്ചാൽ മാത്രമേ, ചിന്തിക്കുമ്പോൾ മാത്രമേ, ചിന്തിച്ചതിൽ കൂടെ മാത്രമേ മനുഷ്യൻ്റെ മനസ്സിൽ മാറ്റമുണ്ടാകുകയുള്ളൂ. മറ്റ് യാതൊരു മാർഗവുമില്ല. ഇപ്പോൾ നിങ്ങൾ യേശുവിൻ്റെ ശരീര രക്തങ്ങൾ എന്ന് പറഞ്ഞ് അപ്പവും വീഞ്ഞും ഞായറാഴ്ച തോറും പോയി പുരോഹിതൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി ഭക്ഷിച്ചതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും മാറ്റമുണ്ടായിട്ടുള്ളതായി ആർക്കെങ്കിലും ഒന്ന് സാക്ഷ്യപ്പെടുത്താമോ? നിങ്ങളൊരു 1000 കൺവെൻഷനിൽ പങ്കെടുത്തത് കൊണ്ട്, ഒരു താരിഫ് എന്നതുപോലെ പങ്കെടുത്തത് കൊണ്ട് നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും വിധത്തിലുള്ള മാറ്റങ്ങൾ വന്നതായി ആർക്കെങ്കിലും ഒന്ന് സാക്ഷ്യപ്പെടുത്താമോ? മനസ്സിൽ വരുന്ന കാര്യമായ മാറ്റം താൽക്കാലികമല്ല, നൈമിഷികമല്ല, വളരെ കാര്യമായതും നിലനിൽക്കുന്നതുമായ മാറ്റങ്ങളെ സൂചിപ്പിച്ചുകൊണ്ടാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അപ്പം മനസ്സിന് ഒരു വലിയ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നാം വെച്ചു പുലർത്തുന്ന മതസങ്കല്പത്തിൽ മനസ്സൊരു അപകടമാണ്, ചിന്തിക്കുന്ന അപകടമാണ്. മനസ്സിന് ഒരു പ്രാധാന്യവും കൽപ്പിക്കരുത്, അത് ഭക്തിയെ കുറയ്ക്കുന്ന ഒരു ഘടകമാണ് എന്നാണ് നാം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ചില കാര്യങ്ങൾ യാന്ത്രികമായി പാരമ്പര്യമായി അറിയുകയും യാന്ത്രികമായി ഉരുവിടുകയും ചെയ്യുക എന്നതിനപ്പുറത്ത് മനസ്സ് പ്രയോഗിക്കരുത്. ചോറ് കഴിച്ചോ തലച്ചോറ് വേണ്ടതുപോലെ പ്രയോഗിക്കരുത്. ഈ ഒരു വിധത്തിലാണ് എല്ലാ മതങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളതും അതിനെ നിലനിർത്തിക്കൊണ്ട് പോരുന്നതുമെന്ന് അറിയാൻ വയ്യാത്ത ആരും തന്നെ ഈ ഭൂമിയുടെ പരപ്പിലില്ല തന്നെ. അപ്പോൾ യേശുവോ അന്ന് നിലവിലിരുന്ന ഇന്ന് നിലവിലിരിക്കുന്ന മതസങ്കല്പത്തിൽ നിന്ന് തുലോം വ്യത്യസ്തമായി മനസ്സിന് പൂർവാധികമായ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നതിന്, ചിന്തയ്ക്ക് പൂർവാധികമായ പ്രാധാന്യം ആത്മീയതയിൽ കൽപ്പിക്കുന്ന അനിതര സാധാരണമായ ഒരു ആത്മീയ ദർശനമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ വിശദമായി പറയുന്നില്ല, സൂചിപ്പിക്കുകയാണ്. ഒരു പ്രഖ്യാപനത്തിൽ കൂടെ അത് സൂചിപ്പിക്കുകയാണ്. അതിൻ്റെ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, പഴയ നിയമത്തിൽ ആവർത്തന പുസ്തകത്തിൽ ദൈവത്തെ എപ്രകാരം സ്നേഹിക്കണമെന്നതൊരു കൽപ്പനയാണ് നൽകിയിട്ടുണ്ട്. എൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം.
എന്നാൽ യേശു അത് അവതരിപ്പിക്കുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും. അപ്പോൾ പൂർണ്ണ മനസ്സോടും എന്ന ആ ഒരു ഭാഗം യേശു തൻ്റെ അധികാരം ഉപയോഗിച്ച് അതിനോട്ട് കൂടി ചേർക്കുകയാണ്. കാരണം യഹൂദന്മാർ ഒരു കാലത്തും സമ്മതിക്കാത്തതും അല്ലെങ്കിൽ തിരിച്ചറിയാതിരുന്നതും യേശു വളരെ പ്രത്യേകമായ ഊന്നൽ കൊടുത്ത് പറയുന്നതുമായ കാര്യം ആത്മീയതയിൽ മനസ്സിന് കൽപ്പിക്കേണ്ട പ്രാധാന്യമാണ്. മനസ്സെന്ന് പറഞ്ഞാൽ ചിന്തിക്കുക. അതുകൊണ്ടാണല്ലോ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ജനങ്ങളെ പഠിപ്പിക്കുന്നതിന്, ഉത്ബോധിപ്പിക്കുന്നതിന്, അവരുടെ മനസ്സിൽ ചിന്താശക്തി വളർത്തിയെടുക്കുന്നതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചത്. യാതൊരു സംശയവുമില്ല. അത്ഭുത പ്രവൃത്തികൾ, വീര്യപ്രവൃത്തികൾ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അവർ ജനത്തെ ഉത്ബോധിപ്പിക്കുന്നതിന് പ്രാധാന്യം കൽപ്പിച്ചു എന്നറിയാത്ത ആരും തന്നെ ഇല്ല. അപ്പോൾ മനസ്സിന് പ്രാധാന്യമുണ്ട്. ഇനിയും ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരം. ഇപ്പം നിങ്ങൾ മതത്തിൽ മാത്രം ആശ്രയിച്ചിരുന്ന ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നതെങ്കിൽ മാനസാന്തരത്തിൻ്റെ യാതൊരു ആവശ്യമില്ല. എന്നാൽ ഇപ്പോൾ മതത്തിൻ്റെ കുത്തകയായിട്ടാണ് മാനസാന്തരം ഇങ്ങനെ പ്രസംഗിച്ച് നടക്കുന്നത്. അതിൻ്റെ പരിണിത ഫലമായി മതം മാറ്റം സംഭവിക്കും, കൺവേർഷൻ സംഭവിക്കണം എന്നൊക്കെ പറയുന്നു. ഇതിലൊക്കെ കാര്യമായ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ബൃഹത്തായ ഒരു പരിഗണനയിലേക്ക് തൽക്കാലം മുതിരുന്നില്ല. അതിനുള്ള അവസരങ്ങൾ ഭാവി കാലങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയെ ഞാൻ തൽക്കാലം അതും മാറ്റിവെക്കുകയാണ്. അപ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ. ഇനി ഈ മാനസാന്തരം എന്ന ആശയത്തെ മാത്രം കേന്ദ്രീകരിച്ച്, ദൈവരാജ്യ ആശയത്തെ പറ്റി തൽക്കാലം ഞാൻ പ്രതിപാദിക്കുന്നില്ല. മാനസാന്തരം എന്നതിനെ മാത്രം കേന്ദ്രീകരിച്ച് അതിന് യേശു കൽപ്പിക്കുന്ന ആത്മീകമാർത്ഥം, മാനസാന്തരം മതപരമായി മനസ്സിലാക്കാം, മാനസാന്തരം ആത്മീകമായി മനസ്സിലാക്കാം. യേശു ഇതിനെ ആത്മീകമായ അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ അവതരിപ്പിക്കുന്നത് എന്നത് വളരെ സ്പഷ്ടമാണ്. അതുകൊണ്ട് ആ വിധത്തിൽ മാത്രമാണ് നാം ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ യേശു ഉദ്ദേശിച്ചത് എന്താണ്? മാനസാന്തരപ്പെടുവീൻ, മനസ്സിൽ വ്യത്യാസമുള്ളവരായി നിങ്ങൾ ആയിത്തീരുവീൻ. ഇവിടെ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. അനേക കാര്യങ്ങളുണ്ട്, സംശയമില്ല. നിങ്ങളിതിനെപ്പറ്റി കൂടുതൽ മുൻപോട്ട് അന്വേഷിക്കത്തക്കവണ്ണം ഒരു ദിശാബോധം മാത്രം സൃഷ്ടിക്കുന്നതിന് പര്യാപ്തമായ അല്ലെങ്കിൽ സഹായിക്കുന്ന രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായി, യേശു വിഭാവന ചെയ്ത ദൈവരാജ്യത്തിൻ്റെ അംഗത്വം പ്രാപിക്കുന്നതിന് പര്യാപ്തമായ വിധത്തിൽ നിങ്ങൾ മാനസാന്തരപ്പെടുവീൻ എന്ന് യേശു പറയുമ്പോൾ ദൈവരാജ്യവും ഈ യേശു വിഭാവന ചെയ്യുന്ന മാനസാന്തരവും തമ്മിൽ ബന്ധമുണ്ടെന്ന് വളരെ വ്യക്തമാണല്ലോ. അപ്പോൾ ഈ ദൈവരാജ്യ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിന് നിങ്ങൾ മാനസാന്തരപ്പെടുവിൻ, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. ആ ദൈവരാജ്യ ദർശനം, അതിൻ്റെ ഒരു ആധികാരികമായ സ്വഭാവം ഒരു വിശ്വാസിയും ഒരു വ്യക്തിയും ഒരു സംവിധാനത്തെയും ആശ്രയിക്കുന്നില്ല എന്നത് തന്നെയാണ്. ദൈവരാജ്യത്തിൻ്റെ സ്വഭാവത്തെയും സംസ്കാരത്തെയും വെളിപ്പെടുത്തുന്ന അനേക ഉപമകൾ യേശു തൻ്റെ പ്രസംഗങ്ങളിൽ ജനങ്ങളെ പഠിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ അവതരിപ്പിക്കുന്നു. ആ ഉപമകളൊക്കെയും സുപരിചിതമാണ്. നിങ്ങൾ ആ ഓരോ ഉപമയും എടുത്ത് പരിശോധിച്ച് നോക്കൂ. ഉപമകൾ മാത്രമല്ല, യേശു പറഞ്ഞിട്ടുള്ള ആശയങ്ങൾ, യേശു നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ഇവയെല്ലാം പരിശോധിച്ച് നോക്കൂ. മനുഷ്യൻ ഏതെങ്കിലും മനുഷ്യനിർമ്മിതമായ സംവിധാനത്തെ അവൻ്റെ ആത്മീയ ജീവിതത്തിൽ ആശ്രയിക്കണമെന്ന് യാതൊരു ഉപദേശവും യേശു നൽകിയിട്ടില്ല. മാത്രവുമല്ല, നിങ്ങൾ വളരുവീൻ, നിങ്ങളുടെ ഉള്ളിലെ സാധ്യതകൾ നിങ്ങൾ തിരിച്ചറിയുവീൻ. അതിൻ്റെ അതിമനോഹരമായ ആവിഷ്കാരമാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14, 15, 16 വാക്യങ്ങളെന്ന് ഞാൻ മുൻപ് പലതവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലെ വെളിച്ചം നിങ്ങൾ തിരിച്ചറിയുവീൻ, അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിപ്പീൻ. അതാണ് ദൈവരാജ്യം. അതൊരു മതവും നിങ്ങളോട് പറയുകയില്ല. അങ്ങനെ നിങ്ങളെ ഉപദേശിക്കുന്ന ഒരു മതവും ലോകത്തിലില്ല. അപ്പം അതുകൊണ്ട് മാനസാന്തരത്തിൽ കൂടെ നാം യഥാർത്ഥത്തിൽ മാനസാന്തരം അനുഭവിക്കുന്നു, നമ്മുടെ മനസ്സിൽ സത്യം സത്യമായൊരു മാറ്റം വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇന്ന് വരെ നാം ആയിരിക്കുന്ന മതപരമായ താരിപ്പുകൾ, അവസ്ഥകൾ, അവയെ ആകമാനം ഭരിക്കുന്ന മർമ്മം, നമ്മൾ മതസംവിധാനങ്ങളെയും അതിൻ്റെ കാര്യകർത്താക്കന്മാരെയും ആശ്രയിച്ച് കഴിയുന്നു. അവരിൽ കൂടെ മാത്രമേ ദൈവത്തെ സമീപിപ്പാൻ നമുക്ക് അവകാശമുള്ളൂ. അവരാണ് നമ്മുടെ നിത്യതയുടെ താക്കോൽ പിടിച്ചിരിക്കുന്നത്. അവർ പറയുന്ന വഴിയെ നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ജോർദാൻ അക്കരെ കടക്കുകയുള്ളൂ.
അവർ നിർദ്ദേശിക്കുന്ന കർമ്മങ്ങളിൽ കൂടെ മാത്രമേ ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധ്യമാകുകയുള്ളൂ. അവർ ചെയ്യുന്നത് മാത്രമാണ് ദൈവവേല. ആ വേലയ്ക്ക് ഉദാരമായ സംഭാവന ചെയ്യുന്നവർ അവർ 15 മടങ്ങ് അനുഗ്രഹം തിരിച്ചു പിടിക്കും. ഇങ്ങനെയുള്ള സങ്കല്പങ്ങൾ ഇതൊക്കെയും തികച്ചും അസ്ഥാനത്താണ്. അങ്ങനെ ദൈവവേല ചെയ്യാനുള്ള കുത്തക ദൈവം ആരെയും ഏൽപ്പിച്ചിട്ടില്ല. ദൈവം ഒരു കോൺട്രാക്റ്റിനെയും വിഭാവന ചെയ്തിട്ടില്ല എന്നാണ് യേശുവിൻ്റെ ദർശനം. ഞാനെന്ത് ചെയ്യാനാണ്? അല്ലെങ്കിൽ സുവിശേഷത്തിൽ നമുക്ക് തെളിവുകൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാം. എന്നെ തിരുത്തുവാൻ ഏവർക്കും അവകാശവും കടമയുമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ദൈവരാജ്യ അനുഭവം എന്ന് പറയുന്നത് ഒരു വ്യക്തിയും ഒരു വിശ്വാസിയും ദൈവത്തെ ആശ്രയിക്കുന്നതിന് പകരം മനുഷ്യനിർമ്മിതമായ സംവിധാനം, സഭയാണെങ്കിലും സംഘടനയാണെങ്കിലും സ്ഥാപനമാണെങ്കിലും, ആ ആശ്രയം അനാവശ്യമാണ്, അത് അപകടമാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈ മാനസാന്തരത്തിൻ്റെ ഒരു ഘടകം. അന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അന്ന് യഹൂദ മതവിശ്വാസികളുടെ മധ്യത്തിൽ മതസംവിധാനത്തെ കണ്ണുമടച്ച് വിശ്വസിക്കുകയും യാതൊരു പരിധിയുമില്ലാതെ ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു താരിപ്പാണ്. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം അർത്ഥവത്തായി ആത്മീകമായ വെളിച്ചമുള്ള ആത്മീകമായ ഫലം പുറപ്പെടുവിക്കുന്ന മഹനീയ അവസ്ഥയിൽ കാത്തു സൂക്ഷിപ്പാനുള്ള എല്ലാ ഉപാധികളും നൽകുവാൻ ദൈവം വിശ്വസ്തനാണ്. അതിനുള്ള അടിസ്ഥാനം എന്നെ സ്ഥാപിച്ചിരിക്കുന്നു. അതിനാവശ്യമായ എല്ലാ ആത്മീകമായ ആശയങ്ങളും ഇതാ വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. മാത്രവുമല്ല, അവ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാനും ഇനിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിയാനുമുള്ള കൃപ പരിശുദ്ധാത്മാവിൽ കൂടെ നിങ്ങൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആ ആത്മാവ് വെളിച്ചമെന്ന പോലെ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണഫലങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾ കൂട്ടാക്കണം. അങ്ങനെ നിങ്ങൾ ശ്രമിച്ചാൽ ബാഹ്യമായ ഒരു ഉപാധിയിലും ആശ്രയിച്ച് അതിൻ്റെ അടിമത്വത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് യേശു വിഭാവന ചെയ്ത മാനസാന്തരത്തിൻ്റെ ഒരു വശം എന്നതിന് യാതൊരു സംശയമില്ല. ഒരു ഉദാഹരണം പറയുമ്പോൾ ഇത് കുറച്ചുകൂടെ മനസ്സിലാകും. നമുക്കേവർക്കും സുപരിചിതമാണ് മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാണുന്ന പക്ഷവാത രോഗിയുടെ സൗഖ്യം പ്രാപിക്കുന്ന അവസ്ഥ. അവനെ നാലാൾ ചേർന്നൊരു കട്ടിലിൽ ചുമന്നുകൊണ്ട് നടന്നു. അത് മതം മനുഷ്യന് നൽകുന്ന ഔദാര്യത്തിൻ്റെ ചിത്രീകരണമാണ്, മെറ്റഫോറിക് ഇലസ്ട്രേഷനാണ്, അല്ലെങ്കിൽ പ്രതീകാത്മകരമായ ഒരു ആവിഷ്കാരമാണ്.
മതപരമായി നാം എല്ലാവരും ഈ കട്ടിൽ കിടക്കുന്ന പക്ഷവാത രോഗികളെ പോലെയാണ്. നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. നമ്മളെ കട്ടിൽ ചുമന്നുകൊണ്ട് നടക്കാനായിട്ട് നമ്മുടെ സഭയുണ്ട് എന്നൊരു ധാരണയാണ്. അത് പരിതാപകരമാണ് എന്നാണ് യേശുവിൻ്റെ നിലപാട്. ആ വ്യക്തിയോട് യേശു എന്താണ് പറയുന്നത്? നിന്റെ കിടക്കയെടുത്ത് നടക്കുക. ഈ നിന്നെ ഇപ്പോൾ വഹിച്ചിരിക്കുന്ന, നീ ഇപ്പോൾ കിടക്കുന്ന കട്ടിലിനെ എടുത്തുകൊണ്ട് നടക്കാനുള്ള കഴിവ് നിൻ്റെ ഉള്ളിൽ ഇപ്പോഴേ ഉണ്ട്. എന്നാൽ അത് വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തുവാൻ കഴിയാതെ വണ്ണം നിൻ്റെ ഉള്ളിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു മർമ്മമുണ്ട്. അതിൻ്റെ പേരാണ് പാപം. പാപം എന്നാൽ എന്താണ്? ദൈവം വിഭാവന ചെയ്ത്, ദൈവം കരുണ ചെയ്ത് നിനക്ക് നൽകിയിരിക്കുന്ന സാധ്യതകൾ, കഴിവുകൾ, താലന്തുകൾ, ഊർജം, അവയെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് അയ്യോ ഞാൻ ഒന്നുമില്ലേ, ഞാൻ ചപ്പും ചവറുമാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരൊക്കെ പറയുന്ന, മറ്റുള്ളവർ സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ചില സംവിധാനങ്ങളിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഈ ആശ്രിത മനോഭാവമില്ലേ, അതാണ് പാപം. അതിൽ കൂടെ നാം നമ്മുടെ വ്യക്തിത്വത്തോട് നിരന്തരം അനുദിനം ഘോരമായ അനീതിയാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നാം ഏതിനെയെങ്കിലും ആശ്രയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വന്തമായി വളരേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ആശ്രിത മനോഭാവം അടിമത്തത്തിലേക്കുള്ള നടപ്പാതയാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. അപ്പോൾ മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട അർത്ഥം നിൻ്റെ ആത്മീകമായ ക്ഷേമം, നിൻ്റെ നിത്യതയുടെ കടപ്പാട്, നിൻ്റെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കുന്നതും അതിൽ ആത്മീകമായ ഫലം നിറയ്ക്കുവാനുമുള്ള ചുമതല നീ ഏറ്റെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് നീ പ്രവേശിക്കുന്ന അവസ്ഥയുടെ പേരാണ് മാനസാന്തരം എന്നുള്ളത്. അത് വളരെ ഗണ്യമായ വിപ്ലവാത്മകമായ ഒരു വ്യതിയാനത്തെ കുറിക്കുന്നു. രണ്ടാമതായി ഈ മാനസാന്തരത്തിൽ കൂടെ സംഭവിക്കുന്നത്, മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്രകാരം വിപ്ലവാത്മകമായ ഒരു മാറ്റം വന്നതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണ്? അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ താല്പര്യത്തിന് തുലവും വ്യത്യസ്തമായ ഒരു താല്പര്യം നമ്മുടെ ഉള്ളിൽ ജനിക്കുന്നു. അതെന്താണ്? അതുവരെ കിട്ടണം കിട്ടണം, ആരിൽ നിന്നും പ്രാപിക്കണം, പള്ളിയിൽ നിന്ന് പ്രാപിക്കണം, ദൈവത്തിൽ നിന്ന് പ്രാപിക്കണം, ആൾ ദൈവങ്ങളിൽ നിന്ന് പ്രാപിക്കണം, ക്രിസ്തീയ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രാപിക്കണം, സമൂഹത്തിൽ നിന്ന് പ്രാപിക്കണം, സർക്കാരിൽ നിന്ന് പ്രാപിക്കണം, പുരുഷന്മാരാണെങ്കിൽ ഭാര്യമാരിൽ നിന്ന് പ്രാപിക്കണം, മക്കളാണെങ്കിൽ അപ്പന്മാരിൽ നിന്ന് പ്രാപിക്കണം. അങ്ങനെ പ്രാപിക്കണം, കിട്ടണം കിട്ടണം എന്ന് ചിന്തിച്ചിരിക്കുന്നതിനേക്കാൾ കടന്നു ചെന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരാശ്വാസമായി, വിടുതലായി എനിക്ക് വളരുവാനും പ്രവർത്തിക്കുവാനും കഴിയും.
മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാനും പ്രവർത്തിക്കുവാനുമുള്ള സാധ്യത ദൈവം എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന വിശ്വാസം. അതാണ് വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം. അല്ല ദൈവത്തിൽ നിന്ന് ഇന്നത് പ്രാപിക്കാം, മുട്ടിപ്പായി തെണ്ടിയാൽ ഇന്നത് കിട്ടും എന്നതല്ല വിശ്വാസം. ദൈവകൃപ എന്നിൽ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി പ്രവർത്തിപ്പാൻ എനിക്ക് സാധിക്കും എന്നതാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ കൂടെ മാത്രമേ ആത്മീയമായ ഫലം പുറപ്പെടുവിക്കാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, എന്നിൽ വസിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ എന്നിൽ വിശ്വസിക്കുന്നവൻ അധിക ഫലം കായ്ക്കും എന്നാണ് പറയുന്നത്. അധിക ഫലം വാവൊളിച്ച് തിന്നുമെന്നല്ല പറഞ്ഞത്, അധിക ഫലം കായ്ക്കും. പ്രകൃതിയിൽ ഒരു വൃക്ഷവും അത് പുറപ്പെടുവിക്കുന്ന ഫലം കഴിക്കുന്നില്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. പ്രകൃതി നൽകുന്ന സാക്ഷ്യം അതാണ്. ഈ ഒരു വെളിച്ചത്തിൽ നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ എന്ന് പരിഗണിക്കുമെങ്കിൽ ഇത് അച്ചട്ടാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യേശുവിനെ നാം ഓർക്കുന്നത് എങ്ങനെയാണ്? അവൻ ഓടി നടന്ന് നന്മ ചെയ്തു. അവൻ എവിടെയൊക്കെ പോയോ അവിടെയെല്ലാം ആരെയൊക്കെ കണ്ടുമുട്ടിയോ അവരുടെ ജീവിതത്തിൽ വളരെ വളരെ അത്ഭുതാവഹമായ ക്രിയാത്മകമായ വ്യതിയാനം, മാറ്റം, രൂപാന്തരം സംഭവിച്ചു. അത് ഓരോരോ ഉദാഹരണങ്ങൾ, എത്രയോ ഉദാഹരണങ്ങൾ പറയാൻ കഴിയും. അത് ഉദാഹരണമെടുത്ത് പറയേണ്ട കാര്യമില്ല, കാരണം എല്ലാം അങ്ങനെയാണ് സംഭവിച്ചത്. എവിടെയൊക്കെ ആരോടൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ ചുങ്കസ്ഥലത്ത് നിന്ന് ചുങ്കം പിരിച്ചുകൊണ്ടിരുന്ന മത്തായി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, അവൻ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല അവൻ്റെ ഉള്ളിൽ ഇപ്രകാരമുള്ളൊരു സാധ്യതയുണ്ട്. യേശു അവനെ കണ്ടതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൻ്റെ ദിശ മാറി ഒഴുകി. അത്ഭുതമല്ലേ? അത്ഭുതങ്ങളിൽ അത്ഭുതമല്ലേ? എരിവുകാരൻ്റെ ശിമോൻ, അവൻ വല്ലവരും കത്തി കൊണ്ട് കുത്തി കൊല്ലേണ്ടതാണ്. അവനെ യേശു കണ്ടുമുട്ടിയപ്പോൾ അവൻ്റെ അപ്പോസ്തലനായി മാറിയില്ലേ? 7 ഭൂതം ബാധിച്ച് ആർക്കും കാണാൻ താല്പര്യമില്ലാതെ എല്ലാവരും തഴഞ്ഞിട്ടിരുന്ന മഗ്ദലന മറിയ, അവളുടെ ജീവിതത്തിൽ സംഭവിച്ചത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെയുള്ള ഒരു സാധ്യത എല്ലാ വ്യക്തികളിലുമുണ്ട്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണ്? നാം ജനിച്ചപ്പം മുതലേ മതപരമായി പ്രാപിച്ച പരിശീലനത്തിൽ എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ടോ? കിട്ടാൻ സാധ്യതയുണ്ടോ? നിങ്ങൾ സഭയ്ക്ക് കൊടുത്താൽ അനുഗ്രഹം കിട്ടും, നിങ്ങൾ ദൈവത്തിന് കൊടുത്താൽ 15 മടങ്ങ് തിരിച്ചു കിട്ടും, നിങ്ങൾ നല്ല പിള്ള ചമഞ്ഞ് നടന്നാൽ നിങ്ങൾക്കത് കിട്ടും, ഇത് കിട്ടും, നിങ്ങൾ മെത്രാനെയും പാതിരിയെയും പ്രീതിപ്പെടുത്തി നിർത്തിയാൽ നിങ്ങൾക്ക് സഭാപരമായ ആനുകൂല്യം കിട്ടും, സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ ജോലി കിട്ടിയതിന് കൈക്കൂലി കൊടുക്കണം, എന്നാലും ജോലി കിട്ടും. പിന്നെ അത് കൊടുത്തില്ലെങ്കിൽ മെത്രാനെ കോപിപ്പിച്ചാൽ മാമോദീസ വരുമ്പം, വിവാഹം വരുമ്പോൾ, ശവം വരുമ്പം ഞങ്ങൾ കാണിച്ചു തരും, അപ്പം അറിയാം അതിൻ്റെ ഒരു ഉശിര്. ഇതാണ് നമ്മുടെ അവസ്ഥ. ഈ ഒരു മനോഭാവം വെച്ച് ഇരിക്കുമ്പോൾ നാം വളരേണ്ട ആവശ്യം എന്താണ്?
അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെടുവീനെന്ന് യേശു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം, നാം ഇപ്പോഴായിരിക്കുന്ന, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തെണ്ടലിൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അർത്ഥവത്തായ സംഭാവനകൾ നൽകാൻ കഴിയും. അങ്ങനെ മറ്റുള്ള ജീവിതത്തിൽ പുതിയ പുതിയ സാധ്യതകളുടെ വാതിൽ തുറക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ സന്തോഷം, അതെൻ്റെ വ്യക്തിത്വത്തിൻ്റെ മുഖമുദ്രയാണ് എന്നുള്ള മഹനീയമായ അവസ്ഥയിലേക്ക് നമുക്ക് മുന്നേറാൻ സാധിക്കും. അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. അല്ല, നാം മാനസാന്തരത്തെ തികച്ചും അർത്ഥശൂന്യമാക്കി മാനസാന്തരം മാനസാന്തരം എന്ന് പറഞ്ഞു അതിൻ്റെ ശബ്ദം അല്ലാതെ അതിൻ്റെ അർത്ഥം നാം അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് സ്നാപകയോഹന്നാൻ പറയുന്നത്, നിങ്ങൾ മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് വന്നു എന്നൊക്കെ പറയുന്നില്ലേ, മാനസാന്തരത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാൻ. ഇപ്പോൾ തന്നെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു, നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷമൊക്കെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയുമെന്ന് പ്രവാചക ശബ്ദത്തിൽ വിളിച്ചു പറയുന്നതിൻ്റെ അർത്ഥമതാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ പുരോഗമിക്കേണ്ട ആവശ്യമെന്താണ്? ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ. അതുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ ആധികാരികമായ സ്വഭാവം ഞാൻ വിശദീകരിക്കുന്നില്ല, ഇപ്പോൾ സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതിൻ്റെ ആധികാരികമായ സ്വഭാവം, അതിൻ്റെ അടയാളം എന്താണ്, അതിൻ്റെ കൊടി എന്താണ്, ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വത്തിൽ വരുന്ന അത്ഭുതകരമായ വളർച്ച, ആ വളർച്ചയിൽ കൂടെ സംഭവിക്കുന്ന ഫലഭൂഷ്ടി, നല്ല ഫലം, നല്ല ഫലം. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൽ ഞാൻ സൂചിപ്പിച്ച ആ ഭാഗം അവസാനിക്കുന്നത് എങ്ങനെയാണ്? അതുപോലെ തന്നെ നിങ്ങളുടെ സൽപ്രവൃത്തികൾ ജനങ്ങളുടെ മുൻപിൽ ചെയ്യുവീൻ, അങ്ങനെ അത് കണ്ട് അതിൻ്റെ വെളിച്ചം അവർ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ അവർ സ്തുതിക്കട്ടെ. അങ്ങനെയുള്ള ഒരു അനുഭവം. ഇപ്പോൾ നാം തെണ്ടലിൻ്റെ അനുഭവത്തിലാണെങ്കിൽ ഇനിയും അങ്ങോട്ട് നാം പത്രോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ രാജകീയ പുരോഹിത വർഗമായി ഉയർത്തപ്പെടണം. ആരാണ് രാജാവ്? തെണ്ടുന്നവൻ രാജാവാകും. തെണ്ടുന്നവൻ കിട്ടണം കിട്ടണമെന്ന് പറയുമ്പോൾ രാജാവ് എന്താണ്? ഞാൻ നിനക്ക് എന്ത് തരണം? യേശു അങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ. യെരിഹോവിൽ തെരുവീതിയിൽ കൂടെ നടക്കുമ്പോൾ അവിടെ മുറവിളിച്ചുകൊണ്ട് അവൻ്റെ ശ്രദ്ധയാകർഷിച്ച ബർത്തിമായി എന്ന് പറയുന്ന അന്ധനായ ഒരു മനുഷ്യനല്ലേ, അവനോട് യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ നിനക്ക് എന്ത് ചെയ്ത് തരണം എന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അത് രാജാവിൻ്റെ ചോദ്യമാണ്. അത് രാജാവിൻ്റെ ചോദ്യമാണ്. സഹോദരൻ മരിച്ച് അടക്കപ്പെട്ട ശേഷം തന്നെ തൻ്റെ വീട് സന്ദർശിക്കാനായി വന്ന യേശുവിനോട് ആ മാർത്ത പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുമായിരുന്നില്ല. അതെന്താണ്? അവൻ രാജാവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. റോമൻ ശതാധിപൻ അവനോട് പറയുന്നൊരു കാര്യമുണ്ട്, നീ എൻ്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യം വരും. എന്താണ്? അവൻ രാജാവായതുകൊണ്ടാണ്. അവൻ രാജാവായതുകൊണ്ടാണ്. കുഷ്ഠരോഗി വന്ന് അടുത്തുപോലും വരാൻ അവകാശമില്ലാതെ മാറി നിന്നിട്ട് നീ ഒരു വാക്ക് പറഞ്ഞാൽ ഞാൻ ശുദ്ധനായി തീരുമെന്ന് പറയാൻ കാര്യം എന്താണ്? അവൻ രാജാവായതുകൊണ്ടാണ്. ഒരു തെണ്ടിയാവൻ്റെ അടുത്ത് ചെന്ന് ഇങ്ങനെ ആരെങ്കിലും പറയുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുകൊണ്ടാണ് വളരെ ധൈര്യത്തോടുകൂടെ സുന്ദരമെന്ന ഗോപുരത്തിൻ്റെ പടിവാതിൽക്കൽ നിന്ന് ഭിക്ഷയച്ചുകൊടുത്ത മനുഷ്യനോട് പത്രോസ് വിളിച്ചു പറയുന്നത്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളതെല്ലാം നിനക്ക് തരുന്നു, നസറായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറയുന്നത്. അതിൻ്റെ പേരാണ് ദൈവരാജ്യം. ആ അനുഭവത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നിശ്ചയമായും മാനസാന്തരമുണ്ടെങ്കിൽ മാത്രമേ, മനസ്സിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങളുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്താ വല്ല സംശയമുണ്ടോ? എന്നാൽ ഈ ഒരു ദർശനം ഒരു മതത്തിലും ഉണ്ടാകുകയില്ല. ഇത് മതത്തിൻ്റെ കാഴ്ചപ്പാടേ അല്ല, അല്ലേ അല്ല. ഇത് യേശു നൽകിയ കാഴ്ചപ്പാടാണ്. പക്ഷെ ആ കാഴ്ചപ്പാടിൻ്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങൾ, അർത്ഥശൂന്യമായ ഈ പൊറാട്ട് നാടകങ്ങൾ, ഇത് കണ്ട് വിലപിക്കുകയല്ല നാം എന്താണ് ചെയ്യേണ്ടത്? അതുകൊണ്ട് യേശു നമുക്ക് നൽകിയ ഈ അതുല്യമായ ആത്മീയ പൈതൃകത്തെ അതർഹിക്കുന്ന പ്രാധാന്യത്തിൽ കണ്ടെത്തുവാൻ, യേശുവിൻ്റെ സുവിശേഷത്തിലേക്കൊന്ന് മടങ്ങിപ്പോകുവാൻ നമുക്കാവശ്യമുണ്ട്. ഈ അന്വേഷണ പരമ്പര അതിന് വഴിയൊരുക്കുന്ന ഒരു എളിയ സംരംഭമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.